അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്കുള്ള കലോത്സവം ഹൃദ്യം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ ഉദ്ഘാടനം ചെയ്തു.
ഉഷാറായി തന്നെ നമ്മുടെ കുട്ടികൾ അവർക്ക് പറ്റാവുന്ന രീതിയിൽ അവരുടെ കല പുറത്ത് പ്രകടിപ്പിക്കാറുണ്ട്. പൊതുവെ കുറച്ച് വൈകി, നമ്മൾ പത്ത് മണിക്ക് നടത്താമെന്ന് വിചാരിച്ച വൈ- പരിപാടി വൈകി. അപ്പോൾ കുട്ടികളൊക്കെ കുറേ നേരമായി ഇവിടെ വന്ന് വന്നിട്ട്. അപ്പോൾ ഇവിടെ ഒരു സംസാരത്തിന്റെ പ്രസക്തി ഇവിടെ ഉണ്ട് എന്ന് തോന്നുന്നില്ല. കുട്ടികൾ അവർക്ക് പറ്റാവുന്ന രീതിയിൽ അവരുടെ കലാപരിപാടികൾ അവതരിപ്പിക്കാൻ ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ കൂടുതലൊന്നും നമ്മൾ പറയുന്നില്ല. നമുക്ക് ഇവരെ നമ്മളെ ചേർത്ത് പിടിക്കേണ്ട ആളുകളാണ് നമ്മളുടെ മക്കളെ. അവർക്ക് ഇങ്ങനത്തെ ഒരു പ്രത്യേക പരിഗണന നൽകേണ്ട കുട്ടികളെ നമ്മൾ ചേർത്ത് പിടിച്ചുകൊണ്ട്.
അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി എസ് സുജിത്ത് അധ്യക്ഷനായി. I C D S supervisor T S Suryamol, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും രണ്ടാം വാർഡ് മെമ്പറുമായ ജ്യോതിരാമൻ, വാർഡ് മെമ്പർമാരായ ലീന മനോജ്, മിൽന സ്മിത്ത്, മിനി ആന്റോ, രഞ്ജിത്ത് കുമാർ ടി പി, സരിത സുരേഷ്, അനിത ശശി, ശാന്ത സോളമൻ എന്നിവർ പങ്കെടുത്തു. കുട്ടികളുടെ വർണ്ണാഭമായ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
കൊന്ന കൈയിന്നാരു കൊടുത്തു പൊന്നുകൊണ്ടൊരു മണിമാല, സഖി പൊന്നുകൊണ്ടൊരു മണിമാല. കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല, ഇത്തിരി.